പോട്ടെ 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 പോട്ടെ. ഇവിടെയെങ്കിലും വേണ്ട, പോട്ടെ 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 പോട്ടെ. അപ്പുറം കൊണ്ടിടാ, അപ്പുറം കൊണ്ട്. ഇതല്ല വണ്ടി.
ഇത് ഇവിടുത്തെ ചേട്ടൻ അയൽവക്കക്കാരൻ.
ആ, നിങ്ങളുടെ ചിന്തപ്പൻ എന്ത് ചെയ്യേ?
ഞങ്ങളുടെ നിന്റെ ഇപ്പൊ ദോ ഇപ്പൊ വരും.
പൊളിക്കല്ലേ?
പിന്നെ പൊളി.
എന്തൊരു തിരക്കിന്റെ ഇടയിൽ നിങ്ങൾ ഇന്നലെയും കണ്ടല്ലോ മിഠായിയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് കഴിക്കണ്ട അല്ലേ? ഇതേപോലത്തെ ഇന്നലെ ഒരു മൂന്നാല് പിള്ളേരുണ്ടായിരുന്നു. ജിന്റപ്പൻ ഫാൻസ്. ഒരു ചെറുത്, ഒരു ചെറിയ ഫാൻ. അടുത്ത അയാളാണ് ജിന്റപ്പൻ ഫാൻ.
കുഞ്ഞാവ, ദേ കുഞ്ഞാവ നോക്ക്.
ജിന്റപ്പൻ ഫാൻ എവിടെ നിന്റെ ജിന്റപ്പൻ?
നിന്റെപ്പം ദേ വന്നു.
ഏ, ജിന്റപ്പൻ എവിടെ?
നിന്റെപ്പം ദേ വന്നു, ദേ വന്നു, ദേ വന്നു.
ജിന്റപ്പൻ ദേ കാണുക എന്ന് പറ. ദേ കാണു. ആ തന്നെ. ആ.
അയൽക്കാരത്തെ.
വെച്ചോട്ടാ. നമ്മുടെ ബിഗ് ബോസിന്റെ ഇത് എല്ലായിടത്തും വന്നിട്ട് ലൈവ് ചെയ്യണ പുള്ളിയാണ്. എന്നെ കാണിക്കണ്ട, എന്നെ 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 കാണിക്കണ്ട.
ഇപ്പൊ എന്താ കാണിക്കണോ? നമ്മുടെ ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ മതി. എന്നെ കാണിക്കണ, എന്നെ കാണിക്കട്ടെ, ഞാൻ പിടിക്കാം.
പറഞ്ഞോ, മേടിച്ചോളാം, മേടിച്ചോ.
അങ്ങോട്ടാ എടുത്താ, ഞാൻ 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 സംസാരിക്കും. എടുത്ത് തന്നോ, എടുത്ത് തന്നോ.
വരുന്നുണ്ടോ?
ഹലോ മച്ചാമാരെ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? നമ്മുടെ ജിന്റപ്പൻ വരാറായിട്ടാ. ഞാൻ വരാൻ ഒത്തിരി വൈകി. അതായത് നമ്മുടെ വണ്ടി കംപ്ലൈന്റ് ആയിട്ട് അവിടെ കിടക്കായിരുന്നു. പിന്നെ ഫോണ് സ്വിച്ച് ഓഫ് ആയി, ആകെ ലോക്കായിരുന്നു. ഇപ്പൊ വഴിയൊക്കെ തെറ്റി ഇപ്പൊ എത്തിയുള്ളൂ. ഞാൻ വരാറായാ. ഞാൻ വഴിക്ക് മനസ്സിലായില്ല, ഫോണ് ചാർജ് ഇല്ല. ഒന്നാമത്തെ അവിടെ നെറ്റ്വർക്ക് ഭയങ്കര. ആരെങ്കിലും ഒരാളെങ്കിലും കമന്റ് ഇടും അറിയണവരെ.
ജിൻഡോ ആഡ്ലെക്സിൽ ഒരു പ്രോഗ്രാം ഉണ്ട്. ഇതിപ്പോ ജിന്റോയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഇതേ ഇതാണ് ജിന്റോയുടെ അച്ഛൻ, അറിയാലോ. ഇത് അമ്മ. ആ ജിന്റോനെ കാത്തു നിൽക്കണതാണ്. ജിന്റോയുടെ വീടിന്റെ അടുത്തുള്ളവരും നാട്ടുകാരും ഒക്കെ ആയിട്ട് ജിന്റോയുടെ ജിന്റോയുടെ വീടാട്ടോ നിങ്ങൾ ഈ കാണുന്നത്, ഈ കൊച്ചു വീട്. ഏ ജിന്റോയുടെ അപ്പൻ എന്തൊക്കെയോ എടുത്ത് വെക്കണ്ട്. വിളിച്ചു അങ്കമാലി പോയോ? വിളി ആരെല്ലാം ഉണ്ടോ കൂടെ ഉള്ളവരും വിളിച്ചു. ഇവിടെ ഇവിടെ പട്ടിണിടിക്കാന്ന് പറഞ്ഞു. ആഡ്ലെക്സിലോട്ട് പോയതല്ലോ.
അങ്ങോട്ട് പോയി കറൂറ്റിക്ക്
എവിടെ പോയി? പെട്രോൾ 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 അടിക്കാൻ വേണോ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജിൻഡോ അങ്കമാലി ഒരു പരിപാടിക്ക് പോയേക്കാണ്. കുറച്ച് ചെറിയ താമസം കൊണ്ട് വരാൻ. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. ഇന്നലെ നിങ്ങൾ ലൈവിൽ കണ്ടു കാണും, ഈ ജിന്റോയുടെ വീടിൻ്റെ മുന്നിൽ വലിയ ആഘോഷമൊക്കെ നടന്നത് ലൈവായിട്ട് ഇത് നമ്മൾ ഇവിടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് കണ്ടത്. ഇപ്പോൾ ജിന്റോയുടെ അമ്മ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, എന്താ നോക്കട്ടെ.
വിജയം നേടി അമ്മയ്ക്കിത് സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ. ആ ഭാഗ്യം ഒരു വിധം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. ദൈവത്തിന്റെ അനുഗ്രഹം താഴ്മയിൽ നിന്ന് ദൈവം ഇത്രയും ഉയർത്തി തന്നു. അതിന് ഒരുപാട് ദൈവത്തിനോട്.
അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടുന്ന് മാക്സിമം എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു ചേട്ടൻ.
എങ്ങോട്ട്?
എങ്ങോട്ട്?
അഡ്ലക്സിലോട്ട്.
അവിടെ എന്താ ശരിക്കും പരിപാടി?
അവിടെ എന്ത് പരിപാടി?
അവിടെ നമുക്ക് കയറാൻ പറ്റില്ല.
ഇന്റർവ്യൂ ആണ്, വേറെ ചാനലുകാർ കയറാൻ പറ്റില്ല.
അതേതോ പ്രൈവറ്റ് പ്രോഗ്രാമാ.
അത് അതൊന്ന്
അതെയോ?
ആ,
അന്വേഷിക്കാവോ?
അല്ല, അത് വിനു ഇപ്പൊ പറഞ്ഞേ.
പ്രൈവറ്റ് പ്രോഗ്രാം അല്ലേ, മീഡിയ കയറാൻ പറ്റില്ല.
അതിനെ നമുക്ക് ഒന്ന് ചോദിക്കാവോ? ഒന്ന് ചോദിക്കാവോ അതിനെക്കുറിച്ച്?
ആണല്ലേ?
ആ, അതിനെക്കുറിച്ച് ഒന്ന് ചോദിക്കാവോ? അവിടെ മീഡിയ മീഡിയ വന്നാൽ എന്താ അവസ്ഥ എന്ന് ചോദിക്കാം.
അപ്പം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം. ജിന്റോ ഇപ്പോൾ ഒരു പ്രോഗ്രാമിലേക്ക് പോയിരിക്കുകയാണ്. വന്നിട്ടാകുമ്പോൾ നമുക്ക് ലൈവ് കയറാം. Okay, thank you.
ചെറുതായിട്ടൊന്ന് സംസാരിച്ച വിനുവിന്റെ അടുത്ത്.
Vinu. അല്ല, ആണോ? അല്ല, അവിടെ ഈ മീഡിയ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവ കോപ്പിറൈറ്റ് അടിക്കില്ലേ വിഷ്വൽസ്? ആ, മീഡിയാസ് ഉണ്ട് കുറേ. ആ ശരി, ആൾക്കാരല്ലേ? നോക്കട്ടെ, ഇവിടെ ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ശരി ശരി, ഓക്കെ. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ ടീംസ് എല്ലാം കൂടെ അങ്ങോട്ട് ചെല്ലേ. അവിടെ ആളില്ല, അവിടെ ആൾ കുറവാണ്.
ആ, ഞങ്ങൾ അങ്ങോട്ട് പോവാം.
അവർ ബാക്കിയെല്ലാം.